അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ സെയിലിനായിട്ട് നിൽക്കുന്നത് Maruti WagonR ആണ്. ഒരു വൈറ്റ് കളറാണ് വണ്ടി. ഒരു ഓട്ടോമാറ്റിക് ഗിയർ വരുന്ന അത്യാവശ്യം നല്ലൊരു നീറ്റുള്ള വളരെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ മാക്സിമം ലോൺ കിട്ടുന്നൊരു വാഹനമാണ്. ചെറിയൊരു എമൗണ്ട് ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതുപോലെ തന്നെ നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. വലിയ രീതിക്കുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഓട്ടോമാറ്റിക് ഗിയറാണ് വന്നിരിക്കുന്നത് കേട്ടോ. 2016 മോഡൽ Maruti WagonR ആണ്. VXI ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ ആണ്. 2016 സെപ്റ്റംബർ 22-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഒന്നാമത്തെ ഓണർ തന്നെയാണ് നിലവിൽ വാഹനത്തിനുള്ളത്. വെറും 34,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതുവരെ ചെയ്ത എല്ലാ സർവീസും കമ്പനിയിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മൈലേജൊക്കെ ഒരു 17 ആ ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് വാഹനത്തിനുള്ളത് കേട്ടോ. 2025 മാർച്ച് 27 വരെ അതിന് കാലാവധിയുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഒരു മാന്യമായ നീറ്റിൽ കൊണ്ടു നടന്ന നല്ലൊരു വണ്ടി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ടയർ ഭാഗത്തിൻ്റെ ഒരു കണ്ടീഷനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 4 ടയറും പുത്തൻ ടയറുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് വാഹനത്തിൻ്റെ ടയർ ഭാഗത്തിൻ്റെ കണ്ടീഷൻ വരുന്നത്. നമ്മൾ വാഹനത്തിൻ്റെ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടിയോ ഡാമേജോ ഒന്നും വന്നിട്ടില്ല. നല്ല കണ്ടീഷനാണ് എൻജിൻ ഭാഗങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റിംഗ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗവും കാണാനൊരു മാന്യമായ നീറ്റൊക്കെ കാണാനുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ AC, power steering, അതുപോലെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. നല്ലൊരു സ്റ്റീരിയോ വന്നിട്ടുണ്ട്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. റിമോട്ട് കീ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റിംഗ് സൈഡ് മിറർ തുടങ്ങിയൊക്കെയാണ് വാഹനത്തിൽ ഫീച്ചറായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 4,25,000 രൂപയാണ്. ഈ ഒരു വില ഫിക്സ്ഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ വീഡിയോയുടെ താഴ്ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു Maruti WagonRന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ആ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറിന് വീഡിയോ ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.